എനിക്കാണെങ്കിൽ അല്ലെങ്കിൽ ഈ റെസ്റ്റ് എടുക്കുന്നതിനോട് വലിയ താല്പര്യം ഇല്ലാത്ത ഒരാളാണ് കേട്ടോ. ഒട്ടും വയ്യാതെ വന്നാൽ മാത്രമേ ഞാനങ്ങനെ റെസ്റ്റ് എടുത്ത് കിടക്കാറുള്ളൂ. ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ടും ഞാൻ അങ്ങനെ ഫുൾ ടൈമായിട്ട് അങ്ങനെ കിടത്തൊന്നുമല്ല കേട്ടോ. കിട്ടുന്ന ടൈമിൽ വേറെ എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും ഞാൻ വാവയ്ക്ക് ഒരു 18 ദിവസമായപ്പോഴത്തേക്കാണ് എൻ്റെ വർക്കൊക്കെ ഞാൻ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം വെറുതെ ഇരുന്ന് സത്യം പറഞ്ഞാൽ ബോറടിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എന്തായാലും വർക്ക് എടുത്ത് തുടങ്ങാമെന്ന് വെച്ചു. കാരണം എനിക്ക് ഒരുപാട് എൻക്വയറീസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. ഡെലിവറിയുടെ സമയത്ത് ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്തും കുറേ എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഇപ്പം ഞാൻ ഡെലിവറി കഴിഞ്ഞു എന്നറിയാൻ കുറേ ആൾക്കാരുണ്ടായിരിക്കുമല്ലോ, അവരൊക്കെ എന്നെ കുറേ എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തായാലും കുറേ ഓർഡേഴ്സ് വന്നപ്പോഴത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നേ. വാവേറെ കാര്യങ്ങളൊക്കെ നോക്കി അവനെ കുളിപ്പിച്ച് കിടത്തി ഉറക്കിയതിന് ശേഷമാണ് ഞാൻ വെറുതെ ഇരിക്കുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, അപ്പോഴാണ് ഞാൻ ഈ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡെലിവറി കഴിഞ്ഞ് വന്ന ആ ഒരു സമയത്തും ഞാൻ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കിടത്തൊന്നും ആയിരുന്നില്ല. എന്നാലും കിടന്നു കേട്ടോ. കാരണം വയറൊക്കെ നല്ല വേദനയായിരുന്ന സമയത്തൊക്കെ ഞാൻ കിടക്കുക തന്നെ ചെയ്തു. അത് കഴിഞ്ഞ് ഒന്ന് ഓക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ എണീറ്റിരിക്കുക, നടക്കുക, അതൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം നമ്മളിപ്പോൾ ഡെലിവറി കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഡോക്ടേഴ്സ് നമ്മളെ കൊണ്ട് നടത്തിക്കുമല്ലോ, നടക്കുന്നത് നല്ലതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കുറേ നടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. മെയിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ജോലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ജോലിയാണ്. വെറുതെ ഇരിക്കുമ്പോഴും അല്ലാണ്ട് തിരക്ക് പിടിച്ച വെപ്രാൾപ്പെട്ടൊക്കെ ചെയ്യാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണ് ഈ ഒരു ജോലി എന്ന് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ ഹെൽത്തൊക്കെ ഓക്കെയാണ്, എന്നെ കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ മിക്കവാറും എല്ലാ ഓർഡേഴ്സും എടുക്കാറുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഈ ഡെലിവറി കഴിഞ്ഞ സമയത്തും പെട്ടെന്ന് തന്നെ അധികം ഒരുപാട് ദിവസമൊന്നും എടുക്കാതെ തന്നെ ഞാൻ ഓർഡേഴ്സൊക്കെ എടുത്തു തുടങ്ങിയത്. എൻ്റെ ഈ ഒരു സിറ്റുവേഷനിൽ എന്നെ ഇതുപോലെ ഓർഡർ തന്ന് ഹെൽപ്പ് ചെയ്യുന്ന കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രമാണ്. അപ്പോൾ എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി ഇങ്ങനെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. ചിലവരൊക്കെ ഇപ്പം നമ്മളിപ്പം ജസ്റ്റ് കുറച്ച് ദിവസം നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് അല്ലെങ്കിൽ കുറച്ചൊന്ന് ബ്രേക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഓർഡേഴ്സ് തരാതിരിക്കുക അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ ഒരിക്കലുമില്ല, എൻ്റെ കുറേ നല്ലവരായിട്ടുള്ള കസ്റ്റമർ വീണ്ടും ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ എൻക്വയറി ചെയ്ത അതേ ആൾക്കാർ തന്നെയാണ് ഞാൻ ഡെലിവറി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴത്തേക്ക് എനിക്ക് ഓർഡർ തന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.